മറ്റൊരു വാർത്തയിലേക്ക്. ഇറാൻ ഇസ്രയേൽ സംഘർഷം വ്യാപിക്കാതിരിക്കാൻ ശ്രമങ്ങൾ തുടരുകയാണ് ലോകരാജ്യങ്ങൾ. ഇസ്രയേലിന്റെ തിരിച്ചടിക്കാനുള്ള നീക്കത്തെ പിന്തുണയ്ക്കില്ലെന്ന് അമേരിക്ക വ്യക്തമാക്കിയിട്ടുണ്ട്. ഐക്യരാഷ്ട്രസഭയും ആശങ്ക രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം ഇറാൻ പിടിച്ചെടുത്ത കപ്പലിലെ ഇന്ത്യക്കാരെ മോചിപ്പിക്കാൻ ശ്രമം തുടരുകയാണ്. വിവരങ്ങളുമായി നമിത നാരായണൻ ചേരുന്നു. നമിത, ആദ്യം ഇപ്പോഴത്തെ നിലനിൽക്കുന്ന യുദ്ധത്തിന്റെ സാഹചര്യത്തിലേക്ക് പോയാൽ.
അജിംഷാദ്, പശ്ചിമേഷ്യ വലിയ ഭീതിയിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന് പറയേണ്ടി വരും. വെടിയൊച്ചകൾ നിലയ്ക്കുന്നില്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. എന്നാൽ ഇന്നലെ ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഞങ്ങൾ ഇസ്രായേലിനെതിരെയുള്ള ആക്രമണം അവസാനിപ്പിച്ചു എന്നാണ്. എന്നാൽ അതിന് മറുപടിയായിട്ട് ഇസ്രായേൽ പ്രസിഡന്റ് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരിക്കുന്നത് ഇറാൻ നടത്തിയിരിക്കുന്ന ഈ ആക്രമണത്തിന് കൃത്യമായ സമയത്ത് നല്ല രീതിയിൽ തന്നെ ഒരു പ്രത്യാക്രമണം പ്രതീക്ഷിക്കാമെന്ന തരത്തിലാണ് ബെഞ്ചമിൻ നെതന്യാഹു ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഈ ഒരു ആക്രമണത്തിന് ഒരിക്കലും പിന്തുണയ്ക്കില്ല എന്ന നിലപാടാണ് ലോകരാഷ്ട്രങ്ങളെല്ലാം എടുത്തിരിക്കുന്നത്. പ്രത്യേകിച്ച് അമേരിക്ക എന്ന് പറയേണ്ടി വരും. ജോ ബൈഡൻ പറഞ്ഞിരിക്കുന്നത് ഇറാനെതിരെ ഇനി ഒരു ആക്രമണത്തിന് അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് യാതൊരുവിധ പിന്തുണയും ഉണ്ടായിരിക്കില്ല എന്ന് തന്നെയാണ്. അതേസമയം തന്നെ G7 രാജ്യങ്ങൾ, ജോ ബൈഡന്റെ നേതൃത്വത്തിലായിരുന്നു കഴിഞ്ഞ ദിവസം G7 രാജ്യങ്ങളുടെ യോഗം ചേർന്നിട്ടുണ്ടായിരുന്നത്. യോഗത്തിൽ G7 രാജ്യങ്ങളെല്ലാം ഇസ്രായേലിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കുന്നുണ്ടെങ്കിലും കടുത്തൊരു നടപടിയിലേക്ക് ഇസ്രായേലിനോട് പോകരുതെന്ന അഭ്യർത്ഥനയാണ് G7 രാജ്യങ്ങളും മുന്നോട്ട് വെച്ചിരിക്കുന്നത്. G7 രാജ്യങ്ങൾ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്നാൽ ഈ ഒരു കാര്യം ഇസ്രായേൽ പരിഗണിക്കുമോ എന്ന കാര്യം അറിയില്ല. ഇസ്രായേൽ
തീർച്ചയായും ഇസ്രയേലിന്റെ ഇനിയുള്ള പെരുമാറ്റങ്ങളെ ആശ്രയിച്ചിരിക്കും ഇതിന്റെ സമാധാനവും മറ്റുമെന്നുള്ളതാണ്. അമേരിക്ക പോലും ആ അർത്ഥത്തിൽ തന്നെയാണ് കാര്യങ്ങൾ കാണുന്നത്. കാരണം ഇറാൻ ഒരു നല്ല സൈനിക ശക്തിയുള്ള, താരതമ്യേന നല്ല സൈനിക ശക്തിയുള്ള നാടായതുകൊണ്ട് സ്വാഭാവികമായി ഇസ്രയേലുമായുള്ള ഏറ്റുമുട്ടൽ ആ പ്രദേശത്തെ മാത്രമല്ല ലോകത്തെ തന്നെ ബാധിക്കും എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഈ കടലെടുക്കുകൾ, പെട്രോൾ അടക്കമുള്ളവ കൈമാറ്റം ചെയ്യപ്പെടുന്ന കടലെടുക്കുകളുടെ ഒക്കെ സ്വാധീനം ഇറാന്റെ പക്കലുള്ളത് കൊണ്ട് കൂടി. ഇനി രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് വന്നാൽ ഇറാൻ പിടിച്ചെടുത്തിരുന്ന ഒരു ഇസ്രയേലിന്റെ ഒരു കപ്പലുണ്ടായിരുന്നല്ലോ, ശതകോടീശ്വരന്റെ ഒരു കപ്പൽ, അതിൽ കുടുങ്ങിയിട്ടുള്ള ഇന്ത്യക്കാരടക്കമുള്ളവരുടെ മോചനം ഇതുവരെയായി? അതിനുള്ള ശ്രമങ്ങൾ എങ്ങനെ നമിത?
തീർച്ചയായും ഇന്ത്യക്കാരെ മോചിപ്പിക്കാനുള്ള ശ്രമങ്ങൾ അതിശക്തമായി തന്നെ ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുണ്ട്. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഇറാന്റെയും ഇസ്രായേലിന്റെയും വിദേശകാര്യ മന്ത്രാലയവുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇന്ത്യക്കാരുടെ സുരക്ഷയും അത് സംബന്ധിച്ച വിവരങ്ങളും അദ്ദേഹം ഫോണിലൂടെ ചർച്ച ചെയ്യുകയുണ്ടായി. ഇന്ത്യക്കാരെ മോചിപ്പിക്കാനുള്ള നടപടികൾ എത്രയും പെട്ടെന്ന് തന്നെ ഉണ്ടാകുമെന്ന തരത്തിലുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അതോടൊപ്പം തന്നെ 4 മലയാളികളാണ് കപ്പലിലുണ്ടായിരുന്നത്. കപ്പലിലെ മലയാളികളെ രക്ഷപ്പെടുത്താൻ വേണ്ടി മുഖ്യമന്ത്രി Pinarayi Vijayan ന്റെ ഭാഗത്തു നിന്നും നടപടി ഉണ്ടായിട്ടുണ്ട്. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന് അദ്ദേഹം കത്തയക്കുകയുണ്ടായിരുന്നു. വീട്ടുകാരുടെ ആശങ്കകൾ പരിഹരിക്കണമെന്നും അതോടൊപ്പം തന്നെ ഈ കാര്യത്തിൽ അടിയന്തര നടപടികൾ ഉണ്ടാകണമെന്നും Pinarayi Vijayan എസ് ജയശങ്കറിന് അയച്ച കത്തിൽ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഒരു സംഘർഷത്തിൽ ഗൾഫ് മേഖലയിൽ നിന്നും കാര്യമായ ഇടപെടലുകൾ നടത്തുന്നുണ്ട്. എല്ലാവരും യുദ്ധത്തെ അവസാനിപ്പിക്കാനുള്ള ഒരു നീക്കം നടത്തുന്നുണ്ടെങ്കിലും ഇനി ഇസ്രായേലിന്റെ മുന്നോട്ടുള്ള കാര്യങ്ങൾ അനുസരിച്ചിരിക്കും തീരുമാനമെന്നാണ് ഏറ്റവും ഒടുവിലായി പറയാനുള്ളത്. അജിംഷാദ്.
നമിത നാരായണനാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്.